നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തുറമുഖത്ത് ആയിരക്കണക്കിന് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിനെ തുടർന്ന് ഗ്രീസിലെ തുറമുഖ നഗരമായ വോലോസിൽ നിന്ന് ഒരു മാസത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പഗാസൈറ്റിക് ഉൾക്കടലിൽ അസാധാരണമാവിധം മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത് സമീപവാസികൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും വലിയ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. 100 ടണ്ണിലധികം മത്സ്യങ്ങളെ ഇവിടെ നിന്നും നീക്കം ചെയ്തതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തെസലി മേഖലയിലുണ്ടായ രൂക്ഷമായ വെള്ളപ്പൊക്കത്തെ തുടർന്നാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ തുടങ്ങിയത്. വെള്ളപ്പൊക്കത്തിൽ സമീപത്തെ തടാകം കരകവിഞ്ഞൊഴുകി. തൽഫലമായി തടാകത്തിൽ നിന്നുള്ള ശുദ്ധജല മത്സ്യങ്ങൾ കടലിലേക്ക് പോയി. അവിടെ ഉപ്പുവെള്ളത്തിൽ അതിജീവിക്കാൻ കഴിയാതെ അവ ചത്തുപൊങ്ങിയെന്നാണ് അനുമാനം. ഇതിനെ തുടർന്ന് വിനോദസഞ്ചാരം, ഹോസ്പിറ്റാലിറ്റി എന്നിവയും ബന്ധപ്പെട്ട ബിസിനസ്സുകൾ നിറഞ്ഞ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ വളരെയധികം തകർത്തു. വെള്ളപ്പൊക്കത്തിന് ശേഷം സന്ദർശകരുടെ എണ്ണം 80% കുറഞ്ഞു. സ്ഥിതിഗതികൾ പരിഹരിക്കാൻ ഗ്രീക്ക് കാലാവസ്ഥാ മന്ത്രാലയം തുറമുഖം വൃത്തിയാക്കാൻ ധനസഹായവും മറ്റു സാമഗ്രികളും നൽകുന്നുണ്ട്. ചത്ത മത്സ്യങ്ങൾ കടൽ തീരത്ത് ഒഴുകിയെത്തുന്നതിന് മുൻപ് തടയാൻ അവർ നദികളുടെ മുഖത്ത് പ്രത്യേക വലകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രാദേശിക ബീച്ചുകളിൽ നിന്ന് ഇതിനകം തന്നെ ധാരാളം ചത്ത മത്സ്യങ്ങളെ അധികൃതർ നീക്കം ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനമാണ് ഈ പ്രതിഭാസത്തിന് പിന്നിലെന്നാണ് അധികൃതർ സംശയിക്കുന്നത്. ചത്തുപൊങ്ങിയ മത്സ്യങ്ങൾക്കിടയിലൂടെ ബോട്ടുകൾ നീങ്ങുന്നതിന്റെ ദൃശ്യം സമൂഹ മാധ്യമങ്ങളടക്കം പ്രചരിച്ചിരുന്നു. ബോട്ടിൽ സഞ്ചരിച്ച അവരാവാം ദൃശ്യങ്ങൾ പങ്കുവച്ചത്. അതേസമയം ടൂറിസത്തെ ആശ്രയിക്കുന്ന കടൽ തീരത്തെ വ്യവസായങ്ങളെ ഈ സംഭവം പ്രതികൂലമായാണ് ബാധിച്ചിരിക്കുന്നത്. അവരുടെ വരുമാനം 80% കുറഞ്ഞുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ തുറമുഖത്തും പരിസര പ്രദേശങ്ങളിലും രൂക്ഷമായ ദുർഗന്ധം പരന്നിരുന്നു. ആഗോളതാപനവും വാട്ടർ മാനേജ്മെന്റിലുണ്ടായ പിഴവും മൂലമാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ ഇടയായതെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഉയർന്ന താപനില മൂലം തെക്കൻ യൂറോപ്പ് ഗുരുതരമായ കാലാവസ്ഥാ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കടുത്ത വേനലിൽ കാട്ടുതീ, ചൂടുമായി ബന്ധപ്പെട്ട മരണങ്ങൾ, വരൾച്ച എന്നിവയാണ് ഈ മേഖലയെ പ്രധാനമായി ബാധിച്ചിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ സംരക്ഷിച്ചിരിക്കുന്ന തണ്ണീർത്തടമായ കർല തടാകത്തിൽ നിന്നാണ് മത്സ്യങ്ങൾ വൊലോസ് തുറമുഖത്ത് എത്തിയത്. സെൻട്രൽ ഗ്രീസിൽ കഴിഞ്ഞ ആഴ്ചയുണ്ടായ കൊടുങ്കാറ്റിന് പിന്നാലെ ജലനിരപ്പും ക്രമാതീതമായി ഉയർന്നിരുന്നു. വെള്ളപ്പൊക്കം കർല തടാകത്തിന് ചുറ്റുമുള്ള 50,000 ഏക്കർ ഭൂമി വെള്ളത്തിനടിയിലാക്കിയതായി തെസ്സലോനിക്കയിലെ അരിസ്റ്റോട്ടിൽ സർവകലാശാലയിലെ rural and surveying engineer assistant professor Pantelis പറഞ്ഞു. കർല തടാകത്തിലെ ജലനിരപ്പ് ഉയരുകയും ചെയ്തു. തടാകം ഒരു സംരക്ഷിത തണ്ണീർത്തടമാണ്. കൊടുങ്കാറ്റിന് ശേഷം ഈ വേനൽക്കാലത്തെ കടുത്ത ചൂട് ആ വെള്ളത്തിന്റെ ഭൂരിഭാഗവും ബാഷ്പീകരിക്കപ്പെട്ടു. അതോടെ അതിജീവിക്കാൻ ആവശ്യമായ വെള്ളമില്ലാതെ മത്സ്യങ്ങൾ ചത്തൊടുങ്ങി. ഇതോടെയാണ് ഇവയെ തുറമുഖത്തേക്ക് തുറന്നുവിട്ടത്. മത്സ്യങ്ങൾ അടിസ്ഥാനപരമായി കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഇരകളാണെന്നും അദ്ദേഹം പറഞ്ഞു. മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങിയതിനെ കുറിച്ച് അന്വേഷിക്കാൻ ഗ്രീസിലെ ടോപ്പ് പ്രോസിക്യൂട്ടർ ജോർജിയ വ്യാഴാഴ്ച ഉത്തരവിട്ടിട്ടുണ്ട്. കർല തടാകത്തിലും പഗാസറ്റിക് ഉൾക്കടലിലും ടൺ കണക്കിന് മത്സ്യങ്ങൾ പൊങ്ങിയതിനെ പേടി സ്വപ്നമെന്നാണ് അവർ വിശേഷിപ്പിച്ചത്. കർല തടാകത്തിലെ വെള്ളം കടലിലേക്ക് ഒഴുകുന്നത് തടയാതെ അധികൃതരുടെ നടപടികളെ അന്വേഷണത്തിലൂടെ കണ്ടെത്തണമെന്നും അവർ പറഞ്ഞു.